നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഫാറ്റി ലിവറിനെ മാറ്റിയെടുക്കാൻ സഹായകരമാവുകയും നമ്മുടെ കരളിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെയും കൊഴുപ്പുകളെയും ഒക്കെ തന്നെ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്നുള്ളതും അതിനോടൊപ്പം ആഴ്ചയിൽ ഒരിക്കൽ കുടിക്കാൻ സാധിക്കുന്ന ഒരു ജ്യൂസും ഈ ഒരു ഫാറ്റി ലിവർ മാറ്റാൻ വേണ്ടി ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മുടെ കരളിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിൻ്റെ കണ്ടീഷനെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പല ഗ്രേഡ്സുകളിൽ വരാറുണ്ട്. തുടക്കത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തന്നെ അപ്പോൾ തന്നെ അതിനെ ട്രീറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് പല പ്രശ്നങ്ങളിലേക്ക്, അല്ലെങ്കിൽ ലിവറിൻ്റെ തന്നെ മറ്റ് ഫൈബ്രോസിസിൻ്റെ പ്രശ്നങ്ങളിലേക്ക് പോവുക, അല്ലെങ്കിൽ ലിവർ നമുക്ക് ഇൻഫ്ലമേഷൻസ് വരാം, നീർക്കെട്ടുകൾ വരാം, അതുപോലെ ലിവർ സിറോസിസ് കണ്ടീഷൻസിലേക്ക് പോവുക, അതുപോലെ തന്നെ നമുക്കിത് പെർമനൻ്റ് ആയിട്ട് തന്നെ ലിവർ ഡാമേജ് വരെ ആവാനുള്ള കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തുടക്കത്തിൽ ഞാൻ പറയാൻ പോകുന്നത് ആദ്യം നമ്മുടെ ഈ ഒരു ലിവറിനെ ഏറ്റവും കൂടുതൽ ഡാമേജ് ആക്കുന്ന നാല് ഭക്ഷണങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ നാല് ഭക്ഷണങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതിനോടൊപ്പം നമുക്ക് ചേർക്കാൻ കഴിയുന്ന ഫ്രൂട്ട്സുകളും അതുപോലെ ഈ ഒരു പ്രത്യേകതരം ജ്യൂസും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഒഴിവാക്കേണ്ട നാല് ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, നമുക്ക് പ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗർ അല്ലെങ്കിൽ നമ്മുടെ മധുര പലഹാരങ്ങൾ എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും, നമ്മൾ വൈറ്റ് ഷുഗർ ആയിക്കോട്ടെ, ബ്രൗൺ ഷുഗർ ആയിക്കോട്ടെ, തേനായിക്കോട്ടെ, അപ്പം ഇങ്ങനെ പല തരത്തിലുള്ള ഷുഗർ കണ്ടന്റ് നമ്മൾ ദിവസത്തിൽ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഷുഗർ എന്ന് പറയുന്നത്, ഈ പോകുന്ന ഷുഗർ എല്ലാം തന്നെ നമ്മുടെ ലിവറാണ് ഇതിനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യുന്നതും ഇതിനെ ഫാറ്റാക്കി മാറ്റുന്നതും. ഈ ഫാറ്റ് എന്ന് പറയുന്നത് ഈ ലിവറിൽ തന്നെ ഡിപ്പോസിറ്റ് ചെയ്യുകയും ഇതുമൂലം ഫാറ്റി ലിവർ ഒരുപാട് വരാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ നമുക്ക് ഈ ഒരു ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. രണ്ടാമതായിട്ട് വരുന്നത് വൈറ്റ് റൈസ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. ഇപ്പോൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റിൽ വരുന്നത് ഒന്ന് മൈദ വരാം, മറ്റൊന്ന് വൈറ്റ് റൈസ് വരാം, പാസ്ത വരാം, വൈറ്റ് ബ്രെഡ് വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവരിലും ഇത് നമുക്ക് ഫാറ്റായിട്ട് മാറാൻ വേണ്ടിയിട്ടും ഇത് നമ്മുടെ കരളിൽ അടിഞ്ഞുകൂടാൻ വേണ്ടിയിട്ടും ഇതുമൂലം നമുക്ക് ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ ഉണ്ടാവാം. മൂന്നാമതായിട്ട് വരുന്നത് പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡൊക്കെ അമിതമായിട്ട് കഴിക്കുക. നമ്മൾ എണ്ണയിൽ പൊരിച്ചിട്ടുള്ളതും പുറത്തുനിന്ന് വാങ്ങുന്ന അമിതമായിട്ട് പൊരിച്ചിട്ടുള്ള ചിപ്സ്, അങ്ങനെയുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ട്രാൻസ്ഫാറ്റ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെയും ഫാറ്റി ലിവർ വരാൻ കാരണമാവുന്നതാണ്. ഇനി അവസാനമായിട്ട് നാലാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള മദ്യപാനം മൂലവും നമുക്ക് ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻസ് വരാൻ കാരണമാവുന്നതാണ്. ഫാറ്റി ലിവർ മാത്രമല്ല, ഇത് വേഗത്തിൽ തന്നെ മദ്യപിക്കുന്നവർക്ക് വേഗത്തിൽ തന്നെ സിറോസിസിൻ്റെ പ്രശ്നങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകളും ഏറെയാണ്. അതിനാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള നാല് ഭക്ഷണങ്ങൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇനി അടുത്തതായിട്ട് വരുന്ന ഏതൊക്കെ ഫ്രൂട്ട്സുകളാണ് നമ്മുടെ ഈ ഒരു കരളിൻ്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും എത്രയും വേഗത്തിൽ തന്നെ നമ്മുടെ ആ കരളിന് അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും കൊഴുപ്പുകളെയും ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതിലൊന്നാമതായിട്ട് വരുന്നത് ആപ്പിളാണ്. ആപ്പിളിൽ സമൃദ്ധമായിട്ട് വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ഫൈബർ കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ആപ്പിൾ നമുക്ക് ലിവറിന് ഏറ്റവും നല്ല രീതിയിൽ തന്നെ സഹായകരമാകുന്നത്. ലിവറിൽ അടിഞ്ഞുകൂടുന്ന ഒരുപാട് മാലിന്യങ്ങളെയും അതുപോലെ കൊഴുപ്പിനെയും അലിയിച്ച് കളയാൻ വേണ്ടി ഈ ഫൈബർ കണ്ടന്റ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ആപ്പിൾ കഴിക്കുമ്പോൾ എപ്പോഴും കടിച്ചിട്ട് തന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതുപോലെ ജ്യൂസായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മറ്റു ഷുഗറോ കാര്യങ്ങളോ ചേർക്കാതെയും അതുപോലെ അരിച്ചെടുക്കാതെ, ആപ്പിൾ നമ്മൾ അരിച്ചെടുത്തിട്ട് കുടിക്കാതെ ആ ഫൈബർ ഫൈബറോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇത് കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇനി ഫ്രൂട്ട്സുകളിൽ രണ്ടാമതായിട്ട് വരുന്നത് മുന്തിരിയാണ്. അപ്പോൾ മുന്തിരി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും റെസിവെട്രോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഓവറോൾ ഹെൽത്ത്, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഓർഗൻസിൻ്റെയും മാലിന്യങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ലഭിക്കുന്നത് മുന്തിരിയിലാണ്. അപ്പോൾ ദിവസത്തിൽ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് മുന്തിരി കുറച്ചെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കരുത്. ഏറ്റവും മസ്റ്റായിട്ട് നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. മൂന്നാമതായിട്ട് വരുന്നത് പപ്പായയാണ്. പപ്പായ എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്ത് കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നിറയെ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കരളിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നാലു മണി സമയത്തും നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. നാലാമത്തെ ഫ്രൂട്ട് എന്ന് പറയുന്നത് കിവിയാണ്. അപ്പോൾ കിവി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കരുത്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുകയും നമ്മുടെ ഡെങ്കു പോലെയുള്ള നമ്മുടെ പനികളിലൊക്കെ തന്നെ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ നമുക്കൊരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു കിവി സഹായകരമാകുന്നതാണ്. ഒരുപാട് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാക്കുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് സിട്രസ് ഫ്രൂട്ട്സ് ആണ്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പുളി അടങ്ങിയിട്ടുള്ളത്, വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നമ്മൾ ഫ്രൂട്ട്സുകളാണ്. അപ്പം അതെന്ന് പറയുന്നത് നമുക്ക് പേരയ്ക്ക, നെല്ലിക്ക, അതുപോലെ നമുക്ക് ഓറഞ്ച്, പൈനാപ്പിൾ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സിട്രസ് ഫ്രൂട്ട്സിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, പ്രതിരോധ ശക്തി ഇംപ്രൂവ് ചെയ്യാൻ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ ഫാറ്റി ലിവറിന് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്, നമുക്ക് ഈ ഒരു കൊഴുപ്പിനെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായകരമാകുന്നത് വിറ്റമിൻ സി ആണ്. അപ്പോൾ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു ഫാറ്റി ലിവർ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഒക്കെ തന്നെ കുറച്ചെടുക്കാൻ സഹായകരമാകുന്ന ജ്യൂസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലായിട്ട് നമുക്ക് കുടിക്കാം. ഇതിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് മൂന്ന് ഇൻഗ്രീഡിയൻസുകൾ മാത്രമാണുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റമിൻസുകളും ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഈ ഒരു ബീട്രൂട്ടിലുണ്ട്. നമ്മുടെ ലിവറിൽ അടിഞ്ഞുകൂടുന്ന ഈ കൊഴുപ്പുകളെ ഇല്ലാതാക്കാനും അതുപോലെ അതിൻ്റെ ആ ഒരു നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ എടുക്കേണ്ടത് ഒരു ബീട്രൂട്ടാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുക്കുംബറാണ്. അതായത് നമ്മുടെ കക്കരിക്കയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് സാലഡ്സിലൊക്കെ ചേർക്കുന്ന കക്കരിക്ക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു ചെറിയ കഷ്ണം, വലുതാണെന്നുണ്ടെങ്കിൽ പകുതി മാത്രം എടുക്കാം, ഇല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതും നമുക്ക് ഒരുപാട് ഹൈഡ്രേഷൻ നൽകാൻ വേണ്ടി സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നാരങ്ങയാണ്. നാരങ്ങ നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ചെറിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മുഴുവൻ നാരങ്ങയുടെ നീര് നമുക്ക് എടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ഒരു വലിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് നമുക്ക് ഈ ഒരു ജ്യൂസിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ തൊലി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബീട്രൂട്ടും അതുപോലെ തന്നെ കുക്കുംബറും മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഈ നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് വേറെ മധുരമോ കാര്യങ്ങളോ ഒന്നും ചേർക്കാൻ പാടില്ല. ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. പക്ഷേ വെറും വയറ്റിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ ആസിഡിറ്റിയുടെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച ഒരു മണിക്കൂറിന് ശേഷം ഇല്ലെങ്കിൽ പതിനൊന്ന് മണി സമയത്തോ ഇല്ലെങ്കിൽ നാല് മണി സമയത്തോ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രാത്രിയിൽ കുടിക്കാൻ പാടില്ല. ഒന്നെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക, ഇല്ലെങ്കിൽ പതിനൊന്ന് മണി സമയത്തോ ഇല്ലെങ്കിൽ നാല് മണി സമയത്തോ നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യുക. ഇത് നമുക്ക് എല്ലാ ഷുഗർ പേഷ്യൻസിനാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഇത് നമ്മൾ കുടിക്കുക, ബീട്രൂട്ട് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിന് നമുക്കിത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റെന്ത് അസുഖങ്ങളുള്ളവർക്കും നമുക്കിത് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള ഹോം റെമഡീസിലൂടെയും ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളിലൂടെയും ഒക്കെ തന്നെ ഭക്ഷണ രീതികളിലൂടെയും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അതിനാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാം തന്നെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു ജ്യൂസ് കുടിക്കുക. അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ തന്നെ മാറി മാറി നമ്മൾ ഉപയോഗിക്കുക. എല്ലാ ദിവസവും ഒരേ എല്ലാ ഫ്രൂട്ട്സും ഒരുമിച്ച് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിലായിട്ട് മാറി മാറി ഇത് നമ്മൾ യൂസ് ചെയ്ത് പോരുക. ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതുപോലെ ചെറിയ രീതിയിലുള്ള എക്സസൈസ്, വ്യായാമങ്ങൾ, നടത്തമോ അല്ലെങ്കിൽ സൂംബ പോലത്തുള്ള ഡാൻസുകളോ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളും കൂടിയിട്ട് ഇതിനോടൊപ്പം തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ലിവറിൻ്റെ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അവയൊക്കെ തന്നെ ആശ്വാസം ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.